ഇനി ഫോണിൽ അജ്ഞാത കോൾ കാണുമ്പോൾ ആരാണെന്നാലോചിച്ച് തലപുകയ്ക്കുന്നത് അവസാനിപ്പിക്കാം. ഫോൺ വിളിക്കുന്നയാളുടെ പേര് സ്ക്രീനിൽ പ്രദർശിപ്പിക്കണമെന്ന പരിഷ്കാരം പരീക്ഷണാടിസ്ഥാനത്തിൽ നടപ്പിലാക്കാൻ മൊബൈൽ സേവനദാതാക്കൾക്ക് കേന്ദ്ര സർക്കാർ നിർദ്ദേശം നൽകി. ഏതെങ്കിലും ഒരു സർക്കിളിൽ ഒരാഴ്ചയ്ക്കുള്ളിൽ പരീക്ഷണം ആരംഭിക്കണമെന്നാണ് ഡിപ്പാർട്ട്മെന്റ് ഓഫ് ടെലികോമിന്റെ ഉത്തരവിൽ പറയുന്നത്. മൊബൈൽ വഴിയുള്ള തട്ടിപ്പ് ഒരു പരിധിവരെ കുറയ്ക്കാൻ പുതിയ പരിഷ്കാരത്തിലൂടെ സാധിക്കുമെന്നാണ് ടെലികോം മന്ത്രാലയത്തിന്റെ പ്രതീക്ഷ. അധികം വൈകാതെ ദേശീയ തലത്തിൽ പദ്ധതി നടപ്പിലാക്കുന്നതിന്റെ ഭാഗമായി പരീക്ഷണാടിസ്ഥാനത്തിൽ തുടക്കമിടാനാണ് കേന്ദ്രത്തിന്റെ നിർദ്ദേശം. കോളിംഗ് നെയിം പ്രസന്റേഷൻ എന്ന് പേരിട്ടിരിക്കുന്ന പരിഷ്കാരത്തിനായി കഴിഞ്ഞ കുറേ വർഷങ്ങളായി കേന്ദ്ര സർക്കാർ ശ്രമം നടത്തി വരികയായിരുന്നു. 60 ദിവസം വരെ ഈ പരീക്ഷണം തുടരും. സിം എടുത്ത സമയത്ത് കസ്റ്റമർ ആപ്ലിക്കേഷൻ ഫോമിൽ നൽകിയിരുന്ന പേരാകും സ്ക്രീനിൽ എഴുതി കാണിക്കുക. രാജ്യത്തെ 4G നെറ്റ്വർക്കുകളിലും പുതിയ നെറ്റ്വർക്കുകളിലുമാകും തുടക്കത്തിൽ ഈ സൗകര്യമുണ്ടാവുക. ആദ്യഘട്ടത്തിൽ 2G phone ഉപയോഗിക്കുന്നവരെ ഒഴിവാക്കിയിട്ടുണ്ട്. ടെക്നിക്കൽ ബുദ്ധിമുട്ട് കാരണമാണിത്. അടുത്ത ഘട്ടത്തിൽ 2G SIM ഉപയോഗിക്കുന്നവർക്കും സേവനം ലഭ്യമാക്കാനാണ് നീക്കം. ഫോൺ വിളിക്കുന്ന ആളുടെ ഐഡന്റിറ്റി കൃത്യമാക്കി മനസ്സിലാക്കാനും തട്ടിപ്പ് കോളുകളിൽ നിന്ന് രക്ഷപ്പെടാനും ഇതുവഴി സാധിക്കുമെന്നാണ് വിലയിരുത്തൽ. News desk, MediaVision.